ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പാവം ഗീതു, അവളിനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ? ഹോ, പാതിരാത്രി അവളെ കൊണ്ട് രാധിക എന്താണാവോ കുടിപ്പിച്ചത്? ഈശ്വര, എനിക്കൊന്നും അങ്ങോട്ട് പോകാനും പറ്റുന്നില്ലല്ലോ. ഭഗവാനെ, ഇനി അവൾ ഉറക്കാപ്പുറത്ത് എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. കോളിംഗ് ബെല്ലടിക്കുന്നുണ്ടല്ലോ, ആരാണാവോ ഈ നേരത്ത്, അതും ഈ പച്ച പാതിരായ്ക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും അവിടെ നിൽക്കുന്നു ഗോവിന്ദ്. ഗോവിന്ദിനെ കണ്ടതും വിജയലക്ഷ്മിക്കാകെ സങ്കടമായി. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, എൻ്റെ ജീവിതം തകർക്കാനായി, എന്നെ വേദനിപ്പിക്കാനായി, എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നിൽ നിന്നും അകറ്റാനായി നിങ്ങൾ എന്തിനാ ബാംഗ്ലൂരിൽ നിന്നും ഇങ്ങോട്ട് വന്നത്? ഹ, ഞാൻ നിന്റെ ജീവിതം തകർക്കാനാ വന്നതെന്ന് നീ എന്തിനാ പറയുന്നേ? ഞാൻ അതിനൊന്നുമല്ല വന്നത് എന്ന് വിജയലക്ഷ്മി അത് കേട്ടതും, നിങ്ങളെ ഞാൻ കാണാൻ പോലും അറയ്ക്കുന്നു, നിങ്ങളെ ഞാൻ ഒന്ന് ഓർക്കാൻ പോലും മനസ്സിൽ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഓരോ ചിന്തയിലേക്കും കടന്നു വരാൻ വേണ്ടിയല്ലേ നിങ്ങൾ മനഃപൂർവ്വം ഇങ്ങോട്ട് പോകുന്നത്? ഗീതുവിനെ കരുവാക്കി നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഓരോന്നും എന്നെ, എൻ്റെ മനസ്സിനെ എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാമോ? എനിക്കിപ്പോൾ ഒരു സമാധാനമില്ല, ഒരു മനസ്സമാധാനം. നിങ്ങൾ നിങ്ങളുടെ ആളായിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരുത്തി അയച്ചിട്ടുണ്ടല്ലോ, ഗീതു എൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ്. ആ അവതാരം എൻ്റെ സമാധാനം ഇല്ലാണ്ടാക്കി. അവൾ കാരണം ഇന്നെനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല. അതെ, എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയാത്തോണ്ടല്ലേ നീ കുടിച്ചിട്ട് വന്ന് എന്നോട് സംസാരിക്കുന്നത്? അപ്പോൾ ഗോവിന്ദ് ചിരിച്ചു. ഒരിക്കലുമില്ല, എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് സ്വയബോധത്തോടെ നിങ്ങളുടെ മുഖത്ത് നോക്കാൻ അറപ്പായതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുടിച്ചുകൊണ്ട് വന്നത്. അല്ലെങ്കിലും എനിക്ക് നിങ്ങളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളിവിടുന്ന് പോയിക്കോണം. എന്നെ എൻ്റെ മനസ്സമാധാനം ഇല്ലാണ്ടാക്കി നിങ്ങളിവിടെ എന്തിനു വേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ചോദിക്കണം. അതെ, ഞാൻ പോയിക്കോളാം. ആ ആ അത് തന്നെയാണ് നല്ലത്. ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. ആ സോറി, നിനക്ക് തെറ്റി ഗോവിന്ദ്, ഇരുപത്തിനാല് മണിക്കൂറല്ല, മുപ്പത്തിയെട്ട് മണിക്കൂർ. മുപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് പോയിക്കോളാം. ആ അതാണ് നല്ലത്, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞത് കേട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ലത് എന്നും ഗോവിന്ദ് അത് കേട്ടതും മുപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണെന്ന് നീ കരുതിയോ? എന്നാ നിനക്ക് തെറ്റി. മുപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ പോകുന്നത് എൻ്റെ തറവാട്ടിലേക്കാണ്. നിങ്ങളുടെ തറവാടോ? അതേത് തറവാട്? ഹ, അറയ്ക്കലിനോട് കേസ് കൊടുത്ത് ഞാൻ നേടിയ എൻ്റെ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക്. അത് കേട്ടതും ഗോവിന്ദ് വീണ്ടും ഞെട്ടി. ഞെട്ടലോടുകൂടെ നമ്മുടെ വിജയലക്ഷ്മിയെ നോക്കുക.
എന്താ നോക്കുന്നേ? അതെനിക്ക് അവകാശപ്പെട്ടതല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്. ഇനി ഒരിക്കലും ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കേട്ടതും ഗോവിന്ദ്, ആഹാ, അപ്പം നിങ്ങൾ എന്നെ മന മനഃപൂർവ്വം മനസമാധാനം ഇല്ലാണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ? അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ നീ പറഞ്ഞല്ലോ നിനക്കൊരു സമാധാനം തരാത്ത നിന്റെ ഗീതു എന്ന്. അവളെ നിനക്ക് സമാധാനം തരികയല്ല, അവൾ നിന്നെ സംരക്ഷിക്കുക ചെയ്യുന്നേ, നിന്റെ ജീവൻ രക്ഷിക്കുക ചെയ്യുന്നേ. ഇന്ന് അവളുള്ളത് കൊണ്ടാ നീ ജീവനോടെ ഉള്ളത്. ഹാ, മതി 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 മതി, എന്നെ ഇതൊന്നും കേൾപ്പിച്ച് നിങ്ങൾ കൂടുതൽ ഇതാക്കുകയൊന്നും വേണ്ട. എനിക്കറിയാം എന്നെ ആരാണ് സംരക്ഷിക്കുന്നതെന്നും ആരാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നതെന്നൊക്കെ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്നോടൊപ്പം നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഏ നിങ്ങൾക്ക് ഒരർഹതയുമില്ല. പക്ഷേ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നത് പോണം, ഈ നാട് വിട്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോണം, അത് പറയാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ വരരുത്. ഗീതു എന്ന് പറഞ്ഞൊരു അവതാരം ഉണ്ടല്ലോ, അവൾ കാരണം എനിക്ക് ഭയങ്കര സബ് സബ് സംരക്ഷണമാണ് കിട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെയൊക്കെ പറയുക. അത് കേട്ടതും നീ ഒരുപാട് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിനക്കെല്ലാം മനസ്സിലാവും. നാളെ ഗീതുവായിരുന്നു നിന്റെ ഏറ്റവും വലിയ സംരക്ഷകയെന്ന് നിനക്ക് മനസ്സിലാവും. യോ മതി, സംരക്ഷിച്ചിടത്തോളം മതി, ഇനിയെങ്കിലും അവളുടെ സംരക്ഷണം എനിക്ക് വേണ്ട. എടാ, ഞാനിനി ഉണ്ടാവും, ഒപ്പം ഉണ്ടാവും. വെല്ലുവിളികളെല്ലാം നേരിട്ടുകൊണ്ട് നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്യാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് ഗോവിന്ദ് മാധവനും ഗീതാഞ്ജലിയും പിന്നെ ഞാനും അല്ല, ഗീതാഞ്ജലിയും ഗോവിന്ദ് മാധവനും പിന്നെ അറയ്ക്കൽ തറവാട്ടിലെ ഒരഡ്രസ്സുമില്ലാത്ത രാധികയും തമ്മിലാണ്. അതുകൊണ്ട് നീ കൂടുതൽ എൻ്റെ മുൻപിലൊന്ന് വെല്ലുവിളിക്കല്ലേ. ദേ ഗോവിന്ദ്, ഒരു കാര്യം ഞാൻ പറയാം, നീ കുടിച്ചിട്ട് വന്ന് ഇപ്പം സംസാരിക്കുന്നുണ്ട്, നാളെ നീ കുടിക്കാതെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്ക്, അപ്പം എനിക്ക് നിന്നോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. നിങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ അറപ്പുള്ള ഞാൻ എങ്ങനെയാ സ്വയബോധത്തോടെ നിങ്ങളുടെ മുൻപിൽ വന്ന് നിൽക്കുന്നേ? നിങ്ങളെ എനിക്ക് അറപ്പാ, അറപ്പും വെറുപ്പുവാ. നിങ്ങളെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ല. എൻ്റെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും ഞാൻ നിങ്ങളെ സ്നേഹിക്കില്ല. നിനക്ക് അഹങ്കാരമാടാ, അഹങ്കാരം. അതെ, എനിക്ക് അഹങ്കാരമാ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ എല്ലാം വെട്ടിപ്പിടിച്ചില്ലേ, അതിൻ്റെ അഹങ്കാരം. ആരുമില്ലാതെ അനാഥയായി തെരുവിൽ നിന്ന ഒരു കുടുംബത്തെ ഇത്രയും പൊന്നു പോലെ നോക്കിയില്ലേ, അതിൻ്റെ അഹങ്കാരം. അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചോ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, യാതൊരുവിധ സങ്കടവും ഇല്ല. എന്തൊക്കെ നിങ്ങൾ വിചാരിച്ചാലും ഞാൻ ഒന്നേ പറയൂ, ദേ എൻ്റെ തറവാ എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ആരെയും ഞാൻ വെച്ച് വാഴിക്കില്ല, അത് നിങ്ങളാണെങ്കിൽ പോലും എന്നും ഗോവിന്ദ് പറയുവാണ്. അത് കേട്ടതും വിജയലക്ഷ്മിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. അപ്പോഴേക്കും ദേ നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ ഭൂമി തന്നെ തലകീഴായി നിർത്തിയാലും നിങ്ങളോടുള്ള വെറുപ്പ് എനിക്ക് ഒരിക്കലും ഒരിക്കലും പോകില്ല. നിങ്ങൾ എന്നെ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനകളൊന്നും ഞാൻ ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞിട്ടില്ല. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ. ഓ, നിൻ്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഈ സിറ്റി മുഴുവനും അറയ്ക്കൽ മാധവൻ നായർ നിനക്ക് എഴുതി തന്നാണെന്ന്. ആ, നിങ്ങൾ നൈസായിട്ട് എൻ്റെ തന്തയ്ക്ക് പറഞ്ഞതാ അല്ലേ? അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ.
എന്തൊക്കെ സംഭവിച്ചാലും ശരി, രാധികയും ഞാനും തമ്മിലുള്ള യുദ്ധം തുടരും. അതിൽ ഒരു ഒരു മാറ്റവും ഇല്ലടാ. എന്തേ എൻ്റെ കയ്യിൽ നിന്നും എല്ലാം തട്ടിയെടുത്ത അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളെ ഒന്ന് ചിന്തിച്ചോ, നിങ്ങൾ ഒറ്റക്കായിരിക്കും, പക്ഷേ ഒരിക്കലും രാധികാമ്മ ഒറ്റപ്പെടില്ല. രാധികാമ്മയ്ക്കൊപ്പം ഈ ഞാനുണ്ടാവും, ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വിജയലക്ഷ്മിയോട് സംസാരിക്കുകയാണ്. അത് കേട്ടത് വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആകെ സങ്കടത്തോടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. ഞാൻ പോകുക, പിന്നെ നിങ്ങൾ പോകുകയോ പോകാതിരിക്കുകയോ എന്ത് കുന്തമെങ്കിലും ചെയ്, പക്ഷേ നിങ്ങൾ എൻ്റെ ഗീതുവിനെ വിളിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിലാഗ്രഹം. ഹാ അതൊക്കെ എൻ്റെ ഇഷ്ടം. ഗീതുവിനെ വിളിക്കണോ ഗീതുവിനോട് സംസാരിക്കണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്നത് ഞാനല്ലേ, തീരുമാനിക്കുന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ നീ അതിലിടപെടണ്ട. എന്നെ ഇഷ്ടമല്ല, ഗീതുവിനെ ഇഷ്ടമല്ലാതെ നീ എന്തിനാ ഞങ്ങൾ ആരെങ്കിലും വിളിക്കുന്നത് തടയുന്നത്? ഞാൻ ഗീതുവിനെ വിളിച്ചെന്നോ സംസാരിച്ചെന്നോ ഒക്കെ ഇരിക്കും, അത് തടയാൻ നീ വരണ്ട, മനസ്സിലായോ? വരുന്നില്ല എന്നാ ഞാൻ വരുന്നില്ല. പക്ഷെ നിങ്ങൾ ഒന്നോർത്തോ, ഒരിക്കലും എൻ്റെ അമ്മയെ വേദനിപ്പിക്കാൻ നിങ്ങൾ വന്നാ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്നും പോവുകയാണ്. ഗോവിന്ദ് പോയി കഴിഞ്ഞതും വിജയലക്ഷ്മി കരയുക. ഈശ്വര, എന്തൊരു വിധിയായത്, ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാ ഇവരൊക്കെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം ഇതിനെല്ലാം കാരണക്കാരിയായ ആ രാധികയെ വെളിച്ചത്ത് കൊണ്ടുവരണം, അവൾക്കൊരിക്കലും മനസ്സമാധാനം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം അവിടുത്തെ ബാറിൽ തന്നെ ഇരുന്ന് ഗോവിന്ദ് വീണ്ടും കുടിക്കുക. കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഓരോന്ന് ആലോചിക്കുകയാണ്, നമ്മുടെ അജാസ് പറഞ്ഞ കാര്യങ്ങളും വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഗോവിന്ദന് വീണ്ടും വീണ്ടും വാശി കയറി വീണ്ടും വീണ്ടും ഗോവിന്ദ് കുടിക്കുകയാണ്. അങ്ങനെ കുടിച്ച് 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 മൂക്കറ്റം കുടിച്ചു. ഈ സമയം ഒരു സ എന്താ പറയുക, ഒരു ബോധമില്ലാതെ ഗോവിന്ദ് എന്താ പറയുക, ഒട്ടും ഒട്ടും അവിടെ നിൽക്കാനോ ഇരിക്കാനോ പറ്റുന്നില്ല, ആ അവസ്ഥയിലായി. മൊത്തം കുടിച്ചു. അവിടെ ഇരുന്നും മറ്റേ ബാറിലിരുന്നും ഒക്കെ കുടിച്ച് കുടിച്ച് ഒരു വഴിയായി. അങ്ങനെ ആകെ എല്ലാ എന്താ പറയുക സ്വബോധമൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക ഗോവിന്ദ്. ഗീതുവിനെ കാണിക്കുന്നത്. ഗീതുവിൻ്റെ കയ്യിൽ നിന്നും സൈൻ മേടിക്കാനായിട്ട് ഭദ്രനും വിലാസിനിയും പെടാപ്പാട് പെടുക. അപ്പോൾ ഗീതു, മോളെ ഒന്ന് സൈൻ ഇട് മോളെ, എനിക്കൊരു പാട്ട് പാടണം എന്ന് പറഞ്ഞുകൊണ്ട് യോധയിലെ ജഗതി മോഹൻലാലും കൂടെ മത്സരിച്ച് പാടുന്ന ആ പാട്ടും പാടി ഗീതു കളിക്കുക. അയ്യോ മോളെ, പാട്ടൊക്കെ പിന്നെ പാടാം, മോളിതിൽ സൈൻ ചെയ്. സൈൻ ചെയ്യാനോ? ഞാനോ സൈൻ ചെയ്യില്ല എന്നും ഗീതു. അയ്യോ അങ്ങനെ പറയല്ലേ, നാളെ രാവിലെ ഞങ്ങൾക്ക് പോകാനുള്ളതല്ലേ മോളെ, അതുകൊണ്ട് മോള് സൈൻ ചെയ്താലല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റൂ. ആ രാവിലെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എഴുന്നേറ്റോളാം. അയ്യോടാ എൻ്റെ പൊന്നു മോളെ മോളെ വിളിക്കാനുള്ള സങ്കടം കൊണ്ടല്ലേ അമ്മ അങ്ങനെ പറഞ്ഞത്, മോളെ ഒന്ന് സൈൻ ചെയ് മോളൂ. ഷെടാ ഇത് വലിയ ശല്യമായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ പേപ്പർ മേടിച്ചു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് വായിക്കുക. അപ്പോഴേക്ക് രാധിക വന്ന് ഒളിഞ്ഞു നോക്കുക. ആഹാ, എന്തായാലും ഇന്നത്തോടെ ഭദ്രനും വിലാസിനെയും സൈൻ മേടിച്ചു തരും, അതിലെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഗീതു സൈൻ ഇടാൻ പോയിട്ട് ഇങ്ങനെ അതിൽ ഇങ്ങനെ പേപ്പറിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തുക.
എന്നിട്ട് ഗീതു, അതേ വായിച്ചു നോക്കണ്ട എങ്ങനെ ഒപ്പിട്ട് തരുന്നേ? ഹാ ഞങ്ങൾ വായിച്ചല്ലോ മോളെ, അതുകൊണ്ട് ദേ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, മോള് പേടിക്കൊന്നും വേണ്ട, ഇത് അച്ഛന് കാശ് ഇട്ടവിടെ. ആ അത് വേണ്ട അത് വേണ്ട, വായിച്ചു നോക്കിയിട്ടേ ഞാൻ ഒപ്പിട്ട് തരൂ എന്നും ഗീതു പറയുക. ഷേ എൻ്റെ വിലാസിന് ഇത് വലിയ കഷ്ടമായല്ലോ, നീ ഇപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഭദ്രൻ ഇങ്ങനെ പറയുക, മോളെ സൈൻ ഇട് മോളെ, നാളെ വായിക്കാമല്ലോ, എന്നാൽ പിന്നെ നാളെ ഒപ്പിട്ടാൽ മതിയില്ലേ എന്നും ഗീതു. അത് കേട്ടത് പറ്റില്ല, മോൾ ഒപ്പിട് എന്നും പറഞ്ഞുകൊണ്ട് ഒപ്പിടിപ്പിക്കുക. ഈ സമയം ഗീതു ഒപ്പിടാനായിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ രാധിക വിചാരിച്ചു ഗീതു അതിൽ ഒപ്പിട്ടോന്ന്. ഒപ്പിട്ടോന്നും പറഞ്ഞ് രാധിക താഴേക്ക് ഭയങ്കര സന്തോഷത്തോടെ പോവുക. ഈ സമയം ഗീതു ഇങ്ങനെ ഒപ്പിടാനായിട്ട് പോകുമ്പോൾ അവനവൻ കുരുക്കുന്ന കുരുക്കളിൽ വീഴും ഒരു ഗുലുമാൽ എന്ന് പറഞ്ഞൊരു പാട്ട് വീണ്ടും കേൾക്കുവാണേ. അപ്പോൾ ഏ ഒരു പാട്ട് കേട്ടോ നിങ്ങൾ? ഏയ് എന്ത് പാട്ട്? അതെ, ഈ കൊതുകൊക്കെ മൂളിക്കൊണ്ട് ഇങ്ങനെ പറക്കുന്നതായിരിക്കും, അല്ലാതെ ഇവിടെ പാട്ട് ഇപ്പം ആര് പാടാനാ മോളെ? ആ എന്നാ പിന്നെ അങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും ഒപ്പിടാനായിട്ട് പോകുമ്പോൾ വീണ്ടും ആ ഗുലുമാലിൻ്റെ പാട്ട് കേൾക്കുക. ആ ശരിയല്ല ശരിയല്ല, ഈ പാട്ട് ശരിയല്ല. എന്താ മോളെ, മോള് സൈനിട്. ഇല്ല, അതെ ആ പാട്ട് കേൾക്കുമ്പോൾ ഒപ്പിട്ടാൽ ശരിയാവില്ല, ഈ അവസ്ഥയിൽ ഒപ്പിട്ടാൽ തെറ്റും, അതുകൊണ്ട് ഞാൻ നാളെ ഇട്ട് തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റ് അവിടെ നിന്ന് ഓടുക മുറിയിലേക്ക്. ഈ സമയം എൻ്റെ വിലാസിനെ ഇനി എന്ത് ചെയ്യും? അമ്പത് ലക്ഷം രൂപ നമ്മുടെ കൈവിട്ട് പോകുമല്ലോ. അതേ ഭദ്രേട്ടാ, ശേ വല്ലാത്തൊരു കഷ്ടം തന്നെ. ദേ അവളാണെങ്കിൽ ഒപ്പിട്ട് തരുന്നില്ല, എന്നാൽ പിന്നെ നമുക്ക് നാളെ അവളോട് ഒപ്പ് മേടിച്ചാലോ? പിന്നെ ഈ അവസ്ഥയിലേ അവൾ ഒപ്പിടുന്നില്ല, അപ്പം നാളെ അവൾക്ക് ബോധമുള്ളപ്പോൾ അവൾ ഒരിക്കലും ഒപ്പിടാൻ പോകുന്നില്ല. എന്തായാലും നമ്മൾ എന്ത് ചെയ്യും അറിയില്ല, എങ്ങനെയെങ്കിലും അമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തേ പറ്റൂ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഭദ്രനും വിലാസിനിയും താഴെ ചെന്നതും ദാ നമ്മുടെ രാധിക അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സന്തോഷായി, എന്തായാലും നിങ്ങൾ മിടുക്കരാണ്, പറഞ്ഞതുപോലെ ഗീതുവിനെ കൊണ്ട് നിങ്ങൾ അതിൽ ഒപ്പിടിപ്പിച്ചല്ലോ, ഞാൻ കണ്ടു ഗീതു ഒപ്പിടുന്നത് ഞാൻ കണ്ടു, ആ പേപ്പർ ഇങ്ങത്താ. അത് കേട്ടതും ആ അങ്ങനെ തരില്ലല്ലോ, ആദ്യം തരാമെന്ന് പറഞ്ഞ അമ്പത് ലക്ഷം രൂപ താ, എന്നിട്ട് തരാം. ഭദ്ര, തനിക്ക് എന്നെ വിശ്വാസമില്ലേ? ഇല്ല, പണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ആരെയും വിശ്വാസമില്ല, അതുകൊണ്ട് അമ്പത് ലക്ഷം രൂപ ആദ്യം തന്നാൽ ഞാനെല്ലാം ചെയ്തുതരാം എന്നൊക്കെ പറയാണ്. അത് കേട്ടത് അത് രാധിക, ഹ എന്നാലേ ഇപ്പം തന്നെ തൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ അമ്പത് ലക്ഷം ട്രാൻസ്ഫർ ചെയ്യാം, അതേ മതി, രാധികാമ്മ വീട്ടു ചെലവിന് തരുന്ന അക്കൗണ്ട് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടാൽ മതി. ആ എന്നാൽ ശരി, ഞാൻ മൊബൈൽ എടുത്തിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക മുറിയിലേക്ക് പോവുക. എടി വിലാസിനി, ഇനി എന്ത് ചെയ്യൂടി? ആ അതെ, രാധികാമ്മ അമ്പത് ലക്ഷം രൂപ തരുന്നതിന് മുമ്പ് ഗീതു നാളെ സൈനിട്ട് തരുമെന്ന് പറഞ്ഞാലോ? അയ്യേ, നീ പൊട്ടത്തരം കാണിക്കരുത്, അവൾ ഒരിക്കലും സൈനിട്ട് തരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഗീതുവിൻ്റെ സൈൻ നീ ഇട്. ഞാനോ? ആ അതെ, നിനക്കറിയാലോ നീ പോസ്റ്റ് ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി ഗീതുവിൻ്റെ സൈൻ ഇടുന്നതല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് കേട്ടത് ഭദ്രേട്ടാ, അത് പിന്നെ സാരമില്ല, എന്നാ ഈ മൊബൈലിൽ നോക്കി അങ്ങ് ഇട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ സൈൻ വിലാസിനെ കൊണ്ട് ഇടിയിപ്പിക്കുക ആ ഡിവോഴ്സ് പേപ്പറിൽ. എടി വിലാസിനി, ഇത് ഗീതു ഇട്ടതാണെന്നൊന്നും പറയില്ല, നീ ഇട്ടതുപോലെ തന്നെയുണ്ട്.
ഇത് കണ്ട് ആരും സംശയിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. ദേ ഭദ്രേട്ട, കോടതിയിലെങ്ങാനും എത്തിയാൽ ഇത് പ്രശ്നമാവേ. ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല, നമുക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ മുങ്ങാടി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധിക അങ്ങോട്ട് വരിക. അപ്പോൾ മൊബൈലിലേക്ക് ഒരു മെസ്സേജും വന്നു. ദേ വിലാസിനി, അമ്പത് ലക്ഷം രൂപ അക്കൗണ്ടിൽ കയറി. ആ അതിനെന്താ, നമുക്ക് ഇപ്പം തന്നെ രാധികാമ്മയ്ക്ക് ഈ പേപ്പർ കൊടുക്കാമല്ലോ, ധൈര്യമായിട്ട് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് രാധിക ആ അമ്പത് ലക്ഷം അക്കൗണ്ടിലേക്ക് വന്നോ? ആ വന്നു രാധികാമ്മേ എന്ന പേപ്പർ ദാ. അത് കേട്ടതും രാധികയുടെ കയ്യിലേക്ക് ഭദ്രം പേപ്പർ കൊടുക്കുക. അപ്പോൾ രാധിക എല്ലാം നോക്കി തിരിച്ചു മറിച്ചൊക്കെ നോക്കി, ഇത് മതി, ഇത് മാത്രം മതി, എനിക്കിതായിരുന്നു വേണ്ടത്, ഇനിയുള്ള ഗീതുവിൻ്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുക. ഈ സമയം വിലാസിനി, ഭദ്രേട്ട കുഴപ്പമാവോ, എനിക്ക് പേടിയാവുന്നുണ്ട്, ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഗീതു നാളെ നമ്മളെ വെച്ചേക്കില്ല. ഹാ ഒരു കുഴപ്പമില്ലടി വിലാസിനി. ആ പിന്നെ ആ ഒപ്പ് കള്ളൊപ്പാണെന്നറിഞ്ഞാല് നമുക്ക് തന്ന അമ്പത് ലക്ഷം രൂപ രാധികാമ്മ തിരിച്ചു ചോദിക്കും. ആ പിന്നെ എൻ്റെ പട്ടി കൊടുക്കും. എന്നാ പിന്നെ നമുക്ക് അതിനു മുമ്പ് അടിച്ചു പൊളിക്കാം. ദേ ഭദ്രേട്ട, ഫ്ലൈറ്റിലൊക്കെ കയറി നമുക്ക് ദുബായൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ? ആ ശരിയടി, എന്നാ പിന്നെ വാ, അവരെല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്കിപ്പം തന്നെ മുങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുക. ഈ സമയം രാധിക ചെന്ന് വരുണിനോട്, ദേ നമ്മൾ നമ്മളെ കൊണ്ട് ഇത്രയും പ്രയത്നിച്ചിട്ട് സം കിട്ടാത്ത ഒരു സാധനം കിട്ടി വരുൺ. എന്താ അമ്മ ഇത്? ഡിവോഴ്സ് പേപ്പറിൽ ഗീതു ഒപ്പിട്ടു. ഏ അതെങ്ങനെ സാധിച്ചു? ഞാൻ പറഞ്ഞില്ലേ ഭദ്രനും വിലാസിനിയും സാധിപ്പിച്ചതാ. എന്തായാലും അവർക്ക് കുറച്ച് കാശ് ചെലവായി, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ആ ഗീതുവുമായിട്ടുള്ള ഗോവിന്ദന് ഡിവോഴ്സ് നടക്കും. ആ മുപ്പത് ദിവസം ഈ നോട്ടീസിന് മറുപടി കൊടുക്കാൻ അവൾക്ക് സമയമുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിയഞ്ച് ദിവസത്തിന് മുൻപേ നമ്മൾ ഈ കേസ് കോടതിയിലെത്തിക്കും. എൻ്റെ ഗോവിന്ദനെ അവൾ ഡിവോഴ്സ് ചെയ്തിരിക്കും. അത് കേട്ടത് അമ്മേ, അവൾ ഡിവോഴ്സായി പോകുന്നതിന് മുമ്പ് അവൾക്ക് വലിയൊരു സ്വീകരണം കൊടുക്കണം, അവൾ ഒരിക്കലും മറക്കാത്ത സ്വീകരണം. അതൊക്കെ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ. ഗീതുവും ഗോവിന്ദും തമ്മിൽ പിരിയാൻ ഇനി വെറും മാസങ്ങൾ മാത്രം ബാക്കിയേ ഉള്ളൂ. അതുകൊണ്ട് കോടതിയിൽ ഈ കേസ് എത്തിക്കും ഞാൻ, ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ എത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും രാധികയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. അജാസ് ആയിരുന്നു. ഹലോ അജാസ്, കണ്ണനെ കണ്ടോ? കണ്ടു മാഡം, ഇവിടെ അടുത്തുള്ള ഒരു ലോക്കൽ ബാറിലിരുന്ന് കുടിക്കുക. ശേ, ഇവനിത് എന്ത് ഭാവിച്ചാ? അജാസ്, നീ അവനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് വാ. എന്ത് ചെയ്യാനാ മാഡം, ഞാൻ കുറേ വിളിച്ചു, വരണ്ടേ, വന്നാലല്ലേ എനിക്ക് കൊണ്ടുവരാൻ പറ്റൂ, തൂ എടുത്തോണ്ട് വരാനൊന്നും പറ്റില്ലല്ലോ മാഡം. ആ എന്നാ പിന്നെ അവൻ ആ ബാറിൽ പോയിട്ടുണ്ടെങ്കിൽ അത് കുടിക്കാൻ മാത്രമായിരിക്കില്ല, വേറെ എന്തെങ്കിലും ഉണ്ടാവും, ആരെങ്കിലും കാണാൻ വേണ്ടി പോയതായിരിക്കും. അത് ആരെയാണെന്ന് നീ ആ റിസപ്ഷനിലൊന്ന് അന്വേഷിക്ക്. അന്വേഷിച്ചു മാഡം. ആരെയാ അവൻ ആരെയാ കാണാൻ പോയത്? അത് വേറെ ആരുമല്ല, അവരുടെ പേര് വിജയലക്ഷ്മി എന്നാണ്. അത് കേട്ടതും രാധിക ഞെട്ടി. എന്ത്? അതെ മാഡം, വിജയലക്ഷ്മിയെ കാണാനാണ് ഗോവിന്ദ് സാർ ഈ ബാറിലേക്ക് വന്നത്. ഇവിടുത്തെ റൂമിലാണ് വിജയലക്ഷ്മി മാം താമസിക്കുന്നത്. അത് കേട്ടതും രാധിക ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.